ഈ ജാതി കാണുമ്പോഴേ മറ്റുള്ള ജാതീനെ അപേക്ഷിച്ച് നിറയെ കായ്കളുണ്ടല്ലോ, ഇത് ഏത് ഇനമാണിത്?
ആ ആ ഇത് എനിക്ക് ഇവിടെ പത്ത് നാൽപ്പത് നാൽപ്പത് വർഷം മുമ്പ് ഈ ഇതിൻ്റെ മാതൃവൃക്ഷം എനിക്ക് കിട്ടിയതാണ്. ഞാൻ ആ അതിൽ നിന്ന് ആണ് ബഡ് കൂട്ടിയെടുത്ത് കാട്ടുജാതി വെച്ച് അതിൽ ഒട്ടിച്ച് എടുത്തതാണ്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് ഇരുപത് പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ പഴക്കമുണ്ട്. ജാതിക്ക് വളം ചെയ്തുകൊണ്ടിരുന്നാൽ എന്നും നല്ല കായുണ്ട്. ആ കാഫലം കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണം വളത്തിൻ്റെ കുറവാണ്. ജാതി വെക്കും, ഒരു നീക്ക് എല്ലാ ജാതിയും കായ്ക്കും. അത് കഴിയുമ്പം വളവിടിയിൽ കുറയും. ആ മണ്ണിലെ വളം തീർന്നു കഴിയുമ്പം ആ ജാതിക്ക് കാഫലം കുറവാണ്. അങ്ങനെ ഇവിടെയെങ്കിലൊക്കെ പലത് കണ്ടിട്ടുണ്ട്. ആദ്യം ചെറുപ്പത്തിൽ നല്ല കായായിരുന്നു, അത് കഴിഞ്ഞ് കാഫലം കുറഞ്ഞു. പക്ഷേ എൻ്റെ ജാതിക്ക് കാഫലം കുറയുന്നില്ല. കാരണം അതനുസരിച്ച് ഞാൻ ഇത് കന്നുകാലിയെ വളർത്തി അതിൻ്റെ ചാണകവും മൂത്രവും എല്ലാം ഒഴിച്ച് എപ്പോഴും നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നു. അതാണ് അതിൻ്റെ ഗുണം. ഇത് ഇവിടെ നിറയെ കായ്ക്കും. നല്ല
മറ്റുള്ള ജാതി വെച്ച് നോക്കുമ്പോൾ കായ്ക്ക് വലിപ്പം കുറവുണ്ടല്ലേ?
എണ്ണം കാവലിപ്പം കുറവാണ്, പക്ഷേ അതിൻ്റെ നാലിരട്ടി കായാണ്.
പക്ഷേ കായ ഉണ്ടാവുന്നുണ്ടല്ലേ?
ആ അതുകൊണ്ട് ആ ഏരൊക്കെ വളഞ്ഞ് കുത്തി നിൽക്കുന്നു. ഇപ്പോഴും ഇതൊക്കെ പറിച്ച് ഇവിടെ പകുതി മുക്കാലും പറിച്ചു പോയതാണ്.
ഉവ്വ് ഉവ്വ്.
എന്നാലും ഇഷ്ടം പോലെ കായുണ്ട്. ഏ ആ വർഷം മുഴുവൻ കായുണ്ട്.
വർഷം മുഴുവൻ കായുണ്ടല്ലേ?
ഒരു ഒരിക്കൽ പോലും കായില്ലാതെ അതിൻ്റെ അറിയണമെങ്കിൽ ഇത് ഇതുണ്ടോ, പല മോഡല് പല വലിപ്പത്തിലാണ് ഇതിൻ്റെ കാ നിൽക്കുന്നത്.
കായുണ്ട്. ആ
ഏ ഇതാണ്.
ആ
അപ്പം തീരെ ചെറിയ കാ വരെ ഇത് ഇതിലുണ്ട്. ഏ അപ്പോൾ അത് എന്നും കായ ഉണ്ടെന്നുള്ളതാണ് ജാതിക്ക് പ്രത്യേകത. ഇപ്പോഴും പറിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ശകലം കുറവുണ്ട്. എന്നാലും എല്ലാ ആഴ്ച രണ്ട് പ്രാവശ്യമെങ്കിലും ഇപ്പോഴും ജാതിയെന്ന് കാ പറിക്കണം.
കാ പറിക്കുന്നുണ്ടല്ലേ?
പറിച്ചില്ലെങ്കിൽ ആ പറിക്കുന്നുണ്ട് പറിക്കുന്നുണ്ട്.
ആ, എത്ര നാൾ ഇടവിട്ടാണ് അതിന് ശരിക്കും വളങ്ങളും കാര്യങ്ങളും എല്ലാം നൽകുന്നത്?
അത് ഇവിടെ മഴ പെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ചാണകപ്പൊടി ഇടും. പിന്നെ ഇവിടെ ജാതിക്ക് പ്രത്യേകമാണ് ഇവിടെ ഈ ബോറോൺ എന്നുള്ളൊരു വളം അത് ഇടണം.
ഉം.
ഏഹ് അതിട്ട ഇല്ലെങ്കിൽ വെള്ളക്കാ ഒത്തിരി പൊട്ടിപ്പോകും.
ഉം ഉം.
അത് ഒരുമാതിരിയുള്ളവർക്കൊന്നും അറിയത്തില്ല. അത് ഇവിടെ മൈക്രോഫുട്ടും ബോറോണും കൂട്ടി കൂട്ടി മഴക്കാലത്തിടണം.
ബറോണിന് കൂട്ടിയിടും അല്ലേ? ആ
പിന്നെ കുമ്മായം ഇട്ട് കൊടുക്കണം.
ആ
കുമ്മായം ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വളം ചെയ്യുന്നതിന് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പെങ്കിലും ഇടാവുള്ളൂ. ഇട്ട് കഴിഞ്ഞ് കുമ്മായം ഇട്ടാൽ ഇരുപത് ദിവസത്തേക്ക്, വളം ചെയ്താൽ ഇരുപത് ദിവസത്തേക്ക് ഇടരുത്. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിഞ്ഞേ നമ്മൾ വളം ചെയ്യാവുള്ളൂ ചെയ്യാവുള്ളൂ.
ചെയ്യാമുള്ളൂ.
കുമ്മായം പ്രത്യേക ഇതാണ്, എല്ലാ വർഷവും കുമ്മായം ഇട്ട് കൊടുക്കണം. ഈ മൈക്രോബൂട്ടും ബോറോണും കൂട്ടി വളം ഇട്ട് കൊടുക്കണം. തുരിശടിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജാതിക്ക് പ്രത്യേകിച്ച് കേടൊന്നുമില്ല.
നിറവിളവുണ്ടാവും അല്ലേ?
നല്ല വിളവുണ്ടാവും. അവിടെ അവിടെ നമ്മളിത് നടുന്നതല്ലാതെ നട്ടതല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ പശുവിൻ്റെ തൊഴുത്തിലെ ചാണകവും മൂത്രവും എല്ലാം കൂടെ വെള്ളം ഒഴി ഒഴിച്ചു കൊടുക്കും, മൂത്രം ഒഴിച്ച്.